പ്രായം പ്രശ്നമല്ലാതെ ജനിക്കുന്ന കുട്ടികൾ മുതൽ വയസ്സാവുന്നത് വരെ അത്രയും ഓൾഡ് ഏജിൽ വരെ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് കപക്കെട്ട് അല്ലെങ്കിൽ ചുമ അത് പല രീതിയിൽ അതിൻ്റെ സിംറ്റംസ് വരാറുണ്ട് അത് ന്യൂമോണിയ ആവാം അല്ലെങ്കിൽ ലങ് ഫൈബ്രോസിസ് ആവാം പല രീതിയിൽ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് ചുമ എങ്ങനെയാണ് ഇത് വരാൻ കാരണം അതൊരു അസുഖമാണോ അല്ലെങ്കിൽ ഒരു ലക്ഷണമാണോ ഞാൻ ഡോക്ടർ ഗോപിക ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ചുമ ചുമ എന്ന് ഒരു ലക്ഷണം മാത്രമാണ് അതൊരു അസുഖമായിട്ട് കാണിക്കരുത് അത് കാരണം നമ്മൾ എന്താണ് ശ്വാസകോശത്തിന് പറ്റിയിട്ടുള്ളത് അല്ലെങ്കിൽ തൊണ്ടയ്ക്കാണോ അല്ലെങ്കിൽ ഇപ്പൊ നോസിനാണോ ബുദ്ധിമുട്ടുള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ അത് എന്താണ് അസുഖം നമ്മൾ ഡയഗ്നോസ് ചെയ്യാം ആദ്യം പറയാനുള്ളത് നമ്മളെ ശ്വാസകോശത്തെ മുകളിലത്തെ പാർട്ടും അതുപോലെ തന്നെ താഴ്ത്ത പാർട്ടുമായിട്ട് തിരിച്ചിട്ടുണ്ട് അത് മുകളിലത്തെ പാർട്ടില് ഈ മ്യൂക്കസ് ഈ വരുന്ന കവം അത് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം അല്ലെങ്കിൽ അത് അവിടെ അടിഞ്ഞുകൂടാം അത് മുകളിലത്തെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അതിന് ഓരോ ഭാഗത്ത് അടിയുന്നതിന് നമ്മൾ ഓരോ പേര് പറയും അല്ലാതെ ലോവറായിട്ട് താഴത്തെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അതിലും വ്യത്യാസങ്ങളുണ്ട് അത് പല പേരുകളിലാണ് അറിയപ്പെടുക അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അത് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അത് കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് അപ്പൊ നമ്മളിപ്പോ തൊണ്ടയിലാണ് കപ നടന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ശ്വാസം വലിക്കും എന്നിട്ട് ഒറ്റ ചുമയാണ് ഉണ്ടാവുക തൊണ്ടയിൽ കബ അടിയുമ്പോൾ കൂടുതലായിട്ടും കാണുന്ന ലക്ഷണം അതാണ് നമ്മൾ ഭയങ്കരമായിട്ട് ശ്വാസം വലിച്ചുകൊണ്ട് കൊണ്ട് ഒരു ഒറ്റ ചുമ ചുമക്കും എന്നാൽ അതിന്റെ താഴത്തേക്ക് മീഡിയം പാർട്ടിലാണ് നമ്മളെ ശ്വാസനാളീൻ്റെ ഒരു മീഡിയൻ പാർട്ടിലാണ് ഈ കബ അടിഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്വാസം വലിക്കും പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ടുള്ള ചുമ കാണാറുണ്ട് പിന്നെ കുറച്ചും കൂടെ താഴത്തേക്ക് പോയി ഇത് ആസ്മയായിട്ട് നമുക്ക് കണക്കാക്കാം മീഡിയൻ പാർട്ടിലുള്ള കപത്തിന്റെ അടി മീൻസ് മ്യൂക്കസ് അടിയുന്നത് നമുക്ക് ആസ്മയായിട്ട് കണക്കാക്കാം പിന്നെ സിഒപി ഡി ആണ് സിഒ പി ഡിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുമച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് പോസ് ഉണ്ടാവും നല്ല സൗണ്ടിലായിരിക്കും അതുപോലെ തന്നെ കുറെ നേരം നീണ്ടു നിന്നിട്ടായിരിക്കും ആ ഒരു ചുമ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും ഈ രീതിയിലാണ് സി ഒ പി ഡി സിഒപിഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു സീരിയസ് ആയി അല്ലെങ്കിൽ ഇപ്പൊ കൂടുതൽ പേരിലും വയസ്സായവര് കാണുന്നുണ്ട് പക്ഷെ അതൊന്നും കൂടുതൽ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടാണ് പിന്നെ നമ്മളെ ആൽവിയോളായി എന്ന് പറഞ്ഞാൽ ശ്വാസത്തിനുള്ളിൽ ചെറിയ ചെറിയ നമുക്ക് ബൾബ് ലൈക്സ്ട്രചറുകൾ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് എയർ തിങ്ങി നിറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട ചുമകളാണ് ഉണ്ടാവുക നമ്മൾ ഇപ്പോൾ ഒരു ചുമ ചുമ ഒരു അരമണിക്കൂർ കഴിഞ്ഞൊരു ചുമ അങ്ങനെ ഒറ്റപ്പെട്ട കുറേ ചുമകൾ ഒരു ദിവസം തന്നെ നമ്മൾ ചുമച്ചോണ്ടിരിക്കും തുടർച്ചയായിട്ടല്ല ഇതാണ് നമ്മൾ ആൽവിയറയിൽ എയർ കൂടുതലായിട്ട് കടന്നു കഴിഞ്ഞാലുള്ള ചുമ ഉണ്ടാവുക പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ എപ്പോഴാണ് നമ്മൾ സീരിയസ് ആയിട്ട് കാണേണ്ടത് ഇപ്പോൾ നമ്മൾ ചുമയ്ക്കുന്ന സമയത്ത് കപം വരുന്നുണ്ട് കപം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ബ്ലഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഡോക്ടർ കാണുക അല്ലെങ്കിൽ അതൊരു സീരിയസ് ആയി കാണേണ്ട ഒരു സാധ്യത ഉണ്ട് അതുപോലെ തന്നെയാണ് ഒരാഴ്ചയിൽ കൂടുതൽ പനി നീണ്ടു നിൽക്കുക ഇതിനോടൊപ്പം പനി ഇത്രയും ദിവസം നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം അത് ഈവൻ ചിലപ്പോൾ ന്യൂമോണിയ ഒരു ചാൻസ് ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെയാണ് വെയിറ്റ് കുറയുക ചുമയും അതിൻ്റെ ഒപ്പം വെയിറ്റ് കുറയുന്നത് വിത്തിൻ ത്രീ ഡേയ്സ് അല്ലെങ്കിൽ വൺ വീക്കിനുള്ളിൽ നമുക്ക് ഭയങ്കര ഗണ്യമായ രീതിയിൽ നമ്മൾ വെയിറ്റ് കുറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മേ ബി ഒരു ടി ബി അല്ലെങ്കിൽ ക്ഷയത്തിലേക്ക് കാരണമാകും അത് ചെറിയ കുട്ടികളായാലും വലിയവരായാലും ചെറിയ കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇപ്പൊ ബാല ടി ബി അപ്പൊ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ബ്ലഡ് വെയിറ്റ് ലോസ് പനി ഇതാണ് നമ്മൾ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം കാരണം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തതിനനുസരിച്ച് നമ്മൾ മെഡിസിൻ എടുക്കുക കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല പക്ഷെ അത് നമ്മൾ ഇല്ല സാധാ ചുമയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഹോം റെമഡീസ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു സീരിയസ് ആവാനുള്ള ഒരു സാധ്യത ഉണ്ട് അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാം പിന്നെ അതുപോലെ തന്നെ ചുമ നമുക്ക് ഡ്രൈ ഉണ്ടാവും അതുപോലെ കപം വരുന്ന രീതിയിലും ഉണ്ടാവും കപം വരുന്ന രീതിയിലുള്ള ഒരു ചുമയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല കാരണം നമ്മുടെ ഉള്ളിൽ അടിഞ്ഞ മ്യൂക്കസ് പുറത്തേക്ക് വരികയാണ് അല്ലാതെ ഡ്രൈ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് അവിടെ മ്യൂക്കസ് അടിയാനും അതുപോലെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റാറ്റ്ലിങ് ഇതൊക്കെ പേഷ്യൻസ് ഇപ്പൊ ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങളാണ് റാറ്റ്ലിംഗ് ആയിട്ട് വരാനും ചാൻസ് ഉണ്ട് അത് പിന്നീട് ശ്വാസം മുട്ടലിലേക്ക് നയിക്കാൻ കാരണമാവും പിന്നെ നമ്മള് ഇത് ഏതൊക്കെ കണ്ടീഷനാണ് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം ലങ് ഫൈബ്രോസിസ് ഉണ്ടാവാം ഈ കൂടുതലായിട്ട് ചുമ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലങ് ഫൈബ്രോസിസ് അത് ലങ്സ് അവസ്ഥയാണ് അപ്പം അതിനനുസരിച്ച് വികസിക്കാനുള്ള ഒരു ശേഷി ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവും അതുപോലെയാണ് ബ്രോങ്കിയക്റ്റസിസ് ബ്രോങ്കിയക്റ്റസിസ് എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിന്റെ ഉള്ളിലുള്ള ചെറിയ ഒക്കെ ഡയലൈറ്റ് ചെയ്യും വികസിച്ച് കഴിഞ്ഞ് അത് പിന്നീട് ഈ എയർ എത്തുന്ന സമയത്ത് അത് സങ്കോചിക്കാനും വികസിക്കാനും ഉള്ളൊരു അതിൻ്റെ പവർ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് പെർമനന്റ് ആയിട്ട് അത് വികസിച്ചുകൊണ്ടിരിക്കും അപ്പൊ അവിടേക്കുള്ള മൊത്തം രക്തയോട്ടത്തിൽ ചേഞ്ചസ് ഉണ്ടാവും ഈ എയർ എത്തുന്ന സമയത്ത് അതിന് ചുരുങ്ങാനും വികസിക്കാനും കഴിയാത്തൊരവസ്ഥ വരും പിന്നെ പറയുന്ന ബ്രോങ്കൈറ്റിസ് ഇവിടെ ഈ ഇല്ലെങ്കിന്റെ ഉള്ളില് മ്യൂക്കസ് അടിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമുക്കറിയാം നോർമലി വെള്ളം കെട്ടിക്കിടന്നാൽ അവിടെ എന്ത് സംഭവിക്കും അവിടെ ബാക്ടീരിയാസ് അല്ലെങ്കിൽ വൈറസ് ഒക്കെ ഇങ്ങനെ പെരുകൽ തുടങ്ങും ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ലെങ്കിൻ്റെ ഉള്ളിലും ആ ലെങ്കിൻ്റെ ഉള്ളിലും മ്യൂക്കസ് അത് പുറത്തേക്ക് പോകേണ്ട ഒരു സാധനമായിരുന്നു അത് അവിടെ അടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്ഷൻസ് വരികയും പിന്നെ ഇൻഫ്ലമേഷൻ ആവും പിന്നെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കും ഈ രീതിയിലാണ് നമുക്ക് ഉണ്ടാവുക ഇതാണ് മെയിനായിട്ട് മൂന്ന് അസുഖങ്ങൾ ലങ്സിന് വരാറ് പിന്നെ വരുന്നത് ന്യൂമോണിയ ന്യൂമോണിയയിലും ഇതേപോലെ തന്നെയാണ് ഇൻഫെക്ഷൻസ് വരികയാണ് ചെയ്യുക അതും മ്യൂക്കസ് അടിയുന്ന സമയത്ത് അത് ചെറിയ കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് പിന്നെ ഒരു യങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക പതിനെട്ട് മുതൽ ഒരു നാപ്പത് പേരൊന്നും പൊതുവേ കാണാറില്ല കാരണം അപ്പൊ പ്രതിരോധ ശേഷി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കൂടി കഴിയും അപ്പൊ നമുക്ക് ലിമിറ്റഡ് ആവാറുണ്ട് പക്ഷെ പിന്നീട് അത് ഓൾഡേജിൽ ആകുമ്പോൾ വീണ്ടും ഈ ന്യൂമോണിയ വരാനുള്ള ചാൻസ് കൂടുതലാണ് ന്യൂമോണിയുടെ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് രാത്രി വരാറുണ്ട് കാരണം കിടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഫ്ലമേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ആ സമയത്ത് ട്രാക്കലിങ്ങും അതേപോലെ ആ കമും അവിടെ ഇപ്പൊ ശ്വാസകോശ ശ്വാസനാളിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നതും താഴത്തേക്ക് ഇറങ്ങുന്നതും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇനി നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഇപ്പൊ ഒരു ഡോക്ടറെടുത്ത് പോവാതെ ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ അത് ക്ലിയർ ആക്കാൻ നോക്കാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് ശ്വാസോച്ഛാസം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ ലങ്സിന് വികാസങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു കറക്റ്റായ രീതിയിൽ ഫങ്ഷനിങ് നടത്താൻ പറ്റൂ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള കപക്കെട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് മൂക്കിലൂടെ ശ്വാസം വലിക്കാം എന്നിട്ട് വായിലൂടെ പെട്ടെന്ന് ശക്തമായിട്ട് പുറത്തേക്ക് വിടാം മൂക്കിലൂടെ സാവധാനത്തിൽ ടൈം എടുത്ത് വലിച്ച് ലങ്ങനെ മീൻസ് ശ്വാസകോശത്തെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വികസിപ്പിച്ചതിന് ശേഷം സഡൻ ആയിട്ട് പെട്ടെന്ന് വായിലൂടെ ചുമയ്ക്കുക ചുമയ്ക്കുക എന്ന് പറഞ്ഞാൽ ശ്വാസം പുറത്തേക്ക് തള്ളുന്ന രീതിയിൽ ആ സമയത്ത് എന്താ വെച്ചാൽ ഇവിടെ തൊണ്ടയിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ലങ്സിലാണെങ്കിലും പെട്ടെന്നുള്ള സങ്കോചം അവിടെയുള്ള മ്യൂക്കസിനെ പുറത്തേക്ക് തള്ളാൻ കാരണമാകും അപ്പം അത് പുറത്തേക്ക് വരികയും നമുക്കൊരു ആ സമയത്ത് കുറഞ്ഞ ആശ്വാസം കിട്ടുകയും ചെയ്യും ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ നിങ്ങൾ കൂടുതൽ തവണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കപം കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വരും അതുപോലെ പറയാനുള്ളതാണ് ചൂടുവെള്ളത്തില് കല്ലുപിട്ടതിന് ശേഷം നമ്മൾ തൊണ്ട കഴുകാം തൊണ്ടയിൽ ചെറിയ രീതിയിലുള്ള ഡെപ്പോസിഷൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് പാർട്ടിക്കിൾ കടിയുന്നത് കാരണം ഈ ഇറിറ്റേഷൻ വരും അതൊരു ചുമയ്ക്ക് കാരണമാവാറുണ്ട് അതാണ് ഈ ജിഇർ ഡി നമ്മള് ഭക്ഷണം കഴിച്ച് രാത്രി കിടന്നതിന് ശേഷം ആ ഫുഡ് മുകളിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഒരു ഇറിറ്റേഷൻ പോലെ ഉണ്ടാവുകയും തൊണ്ടയിൽ ഇത് ചുമയ്ക്ക് കാരണമാവുകയും ചെയ്യും അപ്പൊ ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ വെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് ഈ ഗാറുകൾ ചെയ്യുന്ന സമയത്ത് ആ കംപ്ലീറ്റ് ചുമയായിട്ട് പോവുകയും അല്ലെങ്കിൽ കവ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ടോൺസിലുമായിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷനോ ദുഃഖം ഉണ്ടെങ്കിൽ നമുക്കത് പുറത്തു പോകാൻ സഹായിക്കാറുണ്ട് പിന്നെ ആവി പിടിക്കുക സ്ഥിരമായിട്ട് ആവി പിടിക്കുക ആവി പിടിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലങ്സിന്റെ സങ്കോചവികാസമാണ് നടത്തുന്നത് അപ്പോൾ അത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന സമയത്ത് അവിടെ കംപ്ലീറ്റ് ക്ലിയർ ആവുകയും ബോഡിക്ക് തന്നെ ഒരു റിലാക്സ് ആയൊരു എഫക്റ്റ് കിട്ടുകയും തോന്നും ഇനി ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു പനിയുണ്ടാക്കാം അതെങ്ങനെയാന്ന് വെച്ചാൽ ചെറിയൊരു ഇഞ്ചക്ഷൻ എടുക്കാം അതുപോലെ തന്നെ നാലോ അഞ്ചോ വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു നാരങ്ങ നാരങ്ങയുടെ തൊലി കളയേണ്ട ആവശ്യമില്ല നാരങ്ങ കംപ്ലീറ്റ് ആയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക ഇഞ്ചിയും കഷ്ണങ്ങളാക്കുക അതുപോലെ തന്നെ വെളുത്തുള്ളിയും കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഇതിട്ട് തിളപ്പിക്കുക തിളപ്പിച്ച് ഇത് ഒരു ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് അത് ചൂടാവും ആ ചൂടായ സമയത്ത് തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇത് സിപ്പ് സിപ്പായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക ഇപ്പൊ അറ്റ് എ ടൈം കുറച്ച് കുടിക്കുക ഈ ഒരു ഗ്ലാസ് വെള്ളം ഒന്നിച്ച് കുടിക്കേണ്ട കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഒരു ദിവസം തന്നെ പല സമയങ്ങളിലായിട്ട് ഇളം ചൂടിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക ഇത് കഴിക്കുന്ന സമയത്ത് തന്നാൽ ഈ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ നാരങ്ങ എന്നൊക്കെ പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫെക്ഷൻ അത് പോവാൻ കാരണമാകും അപ്പം ഇത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ കംപ്ലീറ്റ് കപം പോവുകയും അത് നമുക്കൊരു റിലാക്സേഷൻ ഉണ്ടാക്കുകയും ചെയ്യും പിന്നെ അത് ബുദ്ധിമുട്ടുകൾ വരുന്നതും ഈ ഒരു പാനീയം കഴിക്കുന്ന സമയത്ത് കുറയാറുണ്ട് അതുപോലെ തന്നെയാണ് ഈ കപം നമ്മുടെ തലയിലടിയാ തലയിൽ അടിഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ സൈനസ് ഉണ്ട് വായു അറകൾ വായു അറകളിൽ അടിഞ്ഞു കഴിഞ്ഞാൽ അത് തലവേദന അല്ലെങ്കിൽ കണ്ണിന്റെ വേദന ചിലർ പറയേണ്ട ഒരു സൈഡ് മൊത്തത്തിൽ വേദനയാണ് താഴത്തേക്ക് ഇറങ്ങുന്നതിന്റെ വേദന ഇതൊക്കെ അവിടെ കപ അടിയുന്ന സമയത്ത് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണ് അപ്പൊ ഈ ഇൻഫെക്ഷനും ഇത്തരം ഈ ഒരു പാനീയം നല്ലതാണ് അതുപോലെ തന്നെ ആവി പിടിക്കുന്നത് വളരെ നല്ലതാണ് അപ്പോൾ നിങ്ങൾക്ക് കപക്കെട്ട് സൈനസൈറ്റിസ് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ട് ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ട അത്യാവശ്യമാണ് അതുപോലെ തന്നെ ഈ വെയ്റ്റ് ലോസ് സ്ഫൂട്ടത്തില് ബ്ലഡ് അതുപോലെ തന്നെ പനി കൂടുതൽ കാലം നിലനിൽക്കുക പിന്നെ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത അവസ്ഥ ഇത്രയും കൂടിയ ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വീട്ടിലിരുന്ന് നിയന്ത്രിക്കാൻ നോക്കരുത് ഒരു ഡോക്ടറെ കണ്ട് നിങ്ങൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്